കുടിയേറ്റത്തിന്റെ സുവർണകാലം പൂർണ്ണമായും അസ്തമിച്ചു നിൽക്കുമ്പോൾ, താൽക്കാലികമാണ്, വളരെ കൃത്യമായി പറയുന്നത് താൽക്കാലികമാണ്, ഈ പ്രതിഭാസം മാറിക്കൊണ്ടിരിക്കും. ഈ സുവർണ കാലഘട്ടം അസ്തമിച്ചു നിൽക്കുമ്പോൾ ഇതാ ഒരു രാജ്യം അവരുടെ വാതിൽ തുറന്നിരിക്കുന്നു, ന്യൂസിലൻഡ്. ചെറിയ രാജ്യമാണ്, കേവലം 54 ലക്ഷം പേർ മാത്രമുള്ള ഒരു ദ്വീപ സമൂഹമാണ് ന്യൂസിലൻഡ്. australia യുടെ തീരത്തുള്ള രാജ്യമാണ്. അത്യാവശ്യം മലയാളികൾ ന്യൂസിലൻഡിലുമുണ്ട്, പക്ഷേ മറ്റു പലയിടത്തും ഉള്ളതുപോലെ ഇല്ല. കാരണം ഈ ന്യൂസിലൻഡ് ഒറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. മലനിരകൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന തണുപ്പുള്ള പ്രത്യേകതരം രാജ്യമാണ് ന്യൂസിലൻഡ്. അവിടെ പോയാൽ ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും. അതുകൊണ്ട് അധികം ആളുകളില്ലെങ്കിൽ പോലും മലയാളികൾ ഉള്ളവരിൽ തന്നെ പലരും അവിടെ പോയി സെറ്റിൽ ചെയ്ത് സുഖമായി ജീവിക്കുന്നവർ എനിക്ക് പലരെയും അറിയാം. ആ ന്യൂസിലൻഡ് മാത്രം ഇപ്പോൾ വീണ്ടും വാതിൽ തുറക്കുകയാണ്. പുതിയ വാർത്തകൾ ന്യൂസിലൻഡിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ശുഭകരമാണ്. പക്ഷെ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ന്യൂസിലൻഡിന്റെ സാമ്പത്തിക സ്ഥിതി അത്ര മെച്ചമല്ല. ന്യൂസിലൻഡ് വാതിൽ തുറക്കുന്നത് അവിടെയുള്ളവർ ആ രാജ്യത്തിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ടതുകൊണ്ട്, ആ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നത് കൊണ്ട് നാട് വിടുന്നത് കൊണ്ടാണ്. ആകെ 54 ലക്ഷം പേരുള്ള ഈ രാജ്യത്ത് കഴിഞ്ഞ വർഷത്തെ കണക്ക് പുറത്തു വന്നത് 74,000 ന്യൂസിലൻഡുകാർ ആ രാജ്യം വിട്ടു പോയെന്ന. ന്യൂസിലൻഡുകാർ വേഗത്തിൽ പോകുന്ന ഒരു രാജ്യം australia തൊട്ടടുത്താണ്. ന്യൂസിലൻഡിലെ യോഗ്യതകളൊക്കെ australia യിലും അംഗീകരിക്കപ്പെടും. അവിടെ നേഴ്സിംഗ് പരീക്ഷ അവിടെ പാസ്സായാൽ australia യിൽ പണിയെടുക്കാം. പലപ്പോഴും മലയാളികൾ ന്യൂസിലൻഡിലേക്ക് പോകുന്നത് ന്യൂസിലൻഡ് യോഗ്യത നേടിയെടുത്തതിന് ശേഷം australia യിലേക്ക് മാറാൻ വേണ്ടിയാണ്. യൂറോപ്പിൽ അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. australia യിൽ പോകുന്ന പല മലയാളികളും australia യോഗ്യത നേടിയതിനു ശേഷം സ്വിറ്റ്സർലൻഡിലേക്ക് മാറാറുണ്ട്. അത്തരത്തിൽ ന്യൂസിലൻഡിൽ യോഗ്യത നേടിയ മലയാളികൾ australia യിലേക്ക് പോകാറുണ്ട്. എന്നാൽ ന്യൂസിലൻഡുകാർ തന്നെ ആ രാജ്യത്തിന് വലിയ പ്രതീക്ഷയില്ല എന്ന് തിരിച്ചറിഞ്ഞ് നാട് വിടുക. ടൂറിസം ആയിരുന്നു അവരുടെ വലിയൊരു ഇൻഡസ്ട്രി. ടൂറിസം ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. വലിയൊരു ഭീകരാക്രമണമൊക്കെ ന്യൂസിലൻഡിനുണ്ടായിരുന്നു. അതിനുശേഷം ടൂറിസം കാര്യമായി പുഷ്ടിപ്പെട്ടിട്ടില്ല. കാർഷിക മേഖലയാണ് അവിടെ ബാക്കിയാവുന്നത്. ന്യൂസിലൻഡിന്റെ സമ്പദ് വ്യവസ്ഥ വളരെ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡുകാർ ആ രാജ്യം വിടാൻ തുടങ്ങിയതോടെ ഇപ്പോ എങ്ങനെയെങ്കിലും കുടിയേറ്റക്കാരെ അങ്ങോട്ട് കൊണ്ടുവരാൻ നീക്കം തുടങ്ങി. കുടിയേറ്റ നിയമങ്ങളിൽ ഒരുപാട് ഇളവുകൾ വരുത്തുന്നു. പലതരത്തിലുള്ള വിസകളുണ്ട്. അവിടെ എത്തി പണിയെടുത്ത് അവിടെ PR കിട്ടാനോ അല്ലെങ്കിൽ അവിടെ റെസിഡന്റ് ആവാനോ ഒക്കെയുള്ള ചില തടസ്സങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അവസാനിപ്പിക്കുകയാണ്. അവർ എത്രയും വേഗം ഒരാൾക്ക് ന്യൂസിലൻഡിലെത്തി PR കിട്ടാനുള്ള സമ്പ്രദായത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അടക്കം മറ്റു രാജ്യങ്ങളിലൊക്കെ വരുമാനം കിട്ടുന്നവർക്ക് ആ രാജ്യത്ത് പോയി പണിയെടുക്കാൻ ഒരു പുതിയ തരം വിസ കൊണ്ടുവന്നിരിക്കുന്നു. വിസിറ്റിംഗ് വിസയിൽ തന്നെ പുതിയൊരു രീതി കൊണ്ടുവന്നിരിക്കുന്നു. അതുപോലെ സ്കിൽഡ് ലേബറിന് വേണ്ടി പ്രത്യേക വിസ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഹൈലി ടാലന്റ് ആയിട്ടുള്ളവർക്ക് വിസ കൊണ്ടുവരുന്നു. ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിസ കൊണ്ടുവരുന്നു. സെറ്റിൽമെന്റിന് വിസ കൊണ്ടുവരുന്നു. അങ്ങനെ പുതിയ പുതിയ വിസ സമ്പ്രദായങ്ങളൊക്കെയായി അവർ കഴിവുള്ളവരെ മാടി വിളിക്കുന്ന രീതി ആരംഭിച്ചിരിക്കുന്നു.